പൊള്ളുന്ന ഇന്ധനവിലയും ജീവിത ചെലവും ഒക്കെ കാരണം ജീവിതം താളം തെറ്റിയ അവസ്ഥയിലാണ് ഇപ്പോൾ പല ആളുകളും. ഇക്കാരണം കൊണ്ട് മൈലേജ് പ്രധാനമായും കാണുന്നവരെ കയ്യിലെടുക്കാൻ വേണ്ടിയാണ് ബജാജ് പുതിയൊരു സി എൻ ജി മോട്ടോർ സൈക്കിളിന് രൂപം നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ മോട്ടോർ സൈക്കിൾ വിപണിയിൽ പൾസർ മോഡലുകളിലൂടെ വിപ്ലവം തീർത്ത കമ്പനിയാണ് ബജാജ്. പൾസർ മുതലാളി എന്നാണ് ബജാജിനെ വിളിക്കുന്നത് തന്നെ. Chetak, Discover, C T hundred, Platina അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രവും ബജാജിന് സ്വന്തമാണ്. എന്നാൽ ഈ അടുത്ത കാലത്താണ് ഒരു സി എൻ ജി ബൈക്കുമായി ബജാജ് ഇന്ത്യൻ വിപണിയിലെത്തിയത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ സി എൻ ജി ബൈക്കാണ് ഫ്രീഡം വൺ ട്വന്റി ഫൈവ്. തുടക്കത്തിൽ വിരലിൽ എണ്ണാവുന്ന സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു ഈ ഒരു ബൈക്ക് ലഭ്യമായിരുന്നത്. എന്നാൽ ഇന്ന് കൂടുതൽ നഗരങ്ങളിൽ കൂടി മോഡൽ ലഭ്യമാക്കിയിരിക്കുകയാണ് ബജാജ്. കേരളത്തിൽ നിന്നുള്ള ചില സ്ഥലങ്ങളിൽ നിന്നും ഇനി ഫ്രീഡം വൺ ട്വന്റി ഫൈവ് വാങ്ങാനാകും. ഡൽഹി, യു പി, കർണാടക, കേരളം, ഹരിയാന, വിദർഭ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ മേഖലകളിലെ എൺപത്തിയെട്ട് നഗരങ്ങളിലാണ് Bajaj Freedom one twenty five പുതിയതായി ലഭ്യമാക്കിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമാണ് കമ്പനി കൂടുതൽ ഡീലർമാർക്ക് ഫ്രീഡം വൺ ട്വന്റി ഫൈവ് നൽകുന്നത്. ഇന്ത്യക്കാർക്കിടയിൽ നിന്ന് ബൈക്കിന് മികച്ച പ്രതികരണം ലഭിക്കുന്നതുകൊണ്ടാണ് കൂടുതൽ നഗരങ്ങളിൽ Freedom one twenty five C N G ബൈക്കിന്റെ ലഭ്യത ഉറപ്പാക്കിയതെന്നാണ് ബജാജ് അധികൃതർ പറയുന്നത്. കൊച്ചി, കോട്ടയം, കൊല്ലം, തൊടുപുഴ, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, നെടുമങ്ങാട്, തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, ആലുവ, തിരൂർ എന്നീ സ്ഥലങ്ങളിലാണ് കേരളത്തിൽ ലഭ്യമാവുക. മലയാളികൾ ഏറെയുള്ള കർണാടകയിലെ ബാംഗ്ലൂരും മംഗലാപുരവും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മൂന്ന് വേരിയന്റുകളിൽ Bajaj Freedom one twenty five ലഭ്യമാണ്. N G zero four disc L E D, N G zero four drum L E D, N G zero four drum എന്നിവയാണിവ. Entry level വേരിയന്റായ Freedom one twenty five N G zero four drum സ്വന്തമാക്കാൻ തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് മുടക്കേണ്ടത്. Freedom one twenty five drum L E D ഒന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം രൂപയിലാണ് വില വരുന്നത്. Top spec Freedom one twenty five disc L E ഡിക്ക് ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപയാണ് വരുന്നത്. ഇത് എക്സ്ഷോറൂം വിലകളാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സി എൻ ജി സ്റ്റേഷനുകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ പെട്രോളിൽ പ്രവർത്തിപ്പിക്കാവുന്ന തരത്തിൽ ബൈ ഫ്യൂവൽ ഓപ്ഷനിലാണ് ബൈക്ക് വരുന്നത്. മോട്ടോർ സൈക്കിളിന്റെ സീറ്റിനടിയിലാണ് സി എൻ ജി സിലിണ്ടർ ഘടിപ്പിച്ചിട്ടുള്ളത്. ഒട്ടും കാണാത്ത രീതിയിലാണ് ഈ ഒരു സി എൻ ജി സിലിണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ട് ലിറ്റർ പെട്രോൾ ടാങ്കും സീറ്റിനടിയിൽ രണ്ട് കിലോ വരെ വാതകം ഉൾക്കൊള്ളുന്ന പതിനാറ് കിലോ സി എൻ ജി സിലിണ്ടറും ഇതിലുണ്ട്. പെട്രോൾ ബൈക്കുകളേക്കാൾ ഏകദേശം അൻപത് ശതമാനം പ്രവർത്തന ചെലവ് ലാഭിക്കാൻ ഫ്രീഡം വൺ ട്വന്റി ഫൈവിന് സാധിക്കുമെന്നാണ് ബജാജ് പറയുന്നത്. യഥാർത്ഥ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ നടത്തിയ മൈലേജ് ടെസ്റ്റിൽ ഫ്രീഡത്തിന് സി എൻ ജി മോഡിൽ ഒരു കിലോമീറ്ററിന് എഴുപത്തിനാല് പൈസ മാത്രമാണ് ചെലവ് വരുന്നത്. പെട്രോൾ മോഡിൽ അത് കിലോമീറ്ററിന് ഒന്നേ പോയിന്റ് നാല് അഞ്ച് രൂപയാണ്. രണ്ടും കൂടി ചേർത്ത് ഫ്രീഡത്തിന്റെ പ്രവർത്തന ചെലവ് കിലോമീറ്ററിന് തൊണ്ണൂറ്റി ഒൻപത് പൈസ എന്നാണ് ടെസ്റ്റുകളിൽ കണ്ടെത്തിയിരിക്കുന്നത്. പതിനൊന്ന് സുരക്ഷാ പരിശോധനകൾ നടത്തിയ ശേഷമാണ് ഫ്രീഡം വൺ ട്വന്റി ഫൈവ് പുറത്തിറക്കിയിരിക്കുന്നത്. സുരക്ഷ സംബന്ധിച്ച ഉപഭോക്താക്കളുടെ ആശങ്കകൾ ദൂരീകരിച്ചുകൊണ്ട് ഫ്രീഡം വൺ ട്വന്റി ഫൈവിന്റെ ക്രാഷ് ടെസ്റ്റ് വീഡിയോ അടക്കം ബജാജ് പങ്കുവച്ചിരുന്നു. സി എൻ ജി ബൈക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഓൺലൈനായോ കമ്പനി ഡീലർഷിപ്പ് സന്ദർശിച്ചോ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമാണ് ബൈക്ക് തുടക്കത്തിൽ ലഭ്യമാകുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ അടുത്ത പാദം മുതൽ ഈ ബൈക്ക് രാജ്യത്തുടനീളം ലഭ്യമായി തുടങ്ങും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.